മലയാളികൾക്ക് ഒട്ടും അപരിചിതമല്ലാത്ത, ഒരർത്ഥത്തിൽ വളരെ സുപരിചിതമായ ഒരു പ്രയോഗമാണ് വർഷത്തിൽ രണ്ടു പ്രാവശ്യമെങ്കിലും ഓർക്കുന്നത് പ്രകൃതിക്ഷോഭം, കടൽ ക്ഷോഭം. കടൽ ക്ഷോഭിക്കുന്നു, അതായത് ദേഷ്യപ്പെടുന്നു. പ്രകൃതി ക്ഷോഭിക്കുന്നു, അതായത് പ്രകൃതി ദേഷ്യപ്പെടുന്നു. കടലും പ്രകൃതിയും അത് ഓരോ കാലഘട്ടങ്ങളിൽ വെറുതെ അങ്ങ് ദേഷ്യപ്പെടുക അല്ല ചെയ്യുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് ദേഷ്യപ്പെടുന്നു, എങ്ങനെയാണ് ദേഷ്യപ്പെടുന്നത് എന്ന് ഒരുപക്ഷെ നമ്മൾ അധികം ചിന്തിച്ചിട്ടുണ്ടാവില്ല. എങ്ങനെയാണ് ദേഷ്യപ്പെടുന്നത് എന്നുള്ളത് കണ്ടിട്ടുണ്ടാവും, പക്ഷെ എന്തുകൊണ്ടത് സംഭവിക്കുന്നു എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടാവില്ല. മനുഷ്യന് സ്ഥിരമായിട്ട് ദേഷ്യ സ്വഭാവമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ മനുഷ്യനെ ഏതെങ്കിലും ഡോക്ടറെ കൊണ്ട് ചികിത്സിപ്പിക്കും. കാരണം അതെന്തോ ഒരു പ്രശ്നമാണ്, എന്തോ ഒരു അസുഖമാണ്. അപ്പോൾ ദേഷ്യം എന്നുള്ളത് ഒരു വാസനയല്ല, അതൊരു പ്രശ്നമാണ്. ദേഷ്യം ഉണ്ടാവുകയല്ല, ദേഷ്യം പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ മറക്കരുത്. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, എന്നെ ദേഷ്യപ്പെടുത്തരുത്. ഇത് പ്രകൃതിയുടെയും കടലിൻ്റെയും കാര്യത്തിൽ വളരെ ശരിയായിട്ടുള്ളൊരു കാര്യം കൂടെ കൂടിയാണ്. കടലിൻ്റെ ദേഷ്യപ്പെടാനുള്ള കാരണത്തെക്കുറിച്ച് ഒരിക്കൽ ഈ ചിന്തയിൽ തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. കടലിലേക്ക് തള്ളുന്ന മാലിന്യങ്ങളെക്കുറിച്ചാണ്. ഒരു 10-20 വർഷം കഴിയുമ്പോഴത്തേക്കും കടൽ ഒരു പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരമായിട്ട് മാറും. അതുവഴിയായിട്ട് നമ്മുടെ മത്സ്യസമ്പത്തും അതുപോലെ കടലിലെ ഒരുപാട് സമ്പത്തുകളും അതോടുകൂടി നശിക്കും. വെള്ളത്തിന് ദോഷമുണ്ടാവും, കടലിൻ്റെ അടിത്തട്ട് ദോഷമാകും. അതുപോലെ കടലിൽ കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ള സ്ഫോടക വസ്തുക്കളും, കടൽ സ്വന്തമായിട്ടുള്ള എല്ലാ രാജ്യങ്ങളും അതിൻ്റെ അവർക്കറിയാവുന്ന രേഖപ്പെടുത്തിയിട്ടുള്ള മേഖലകളിൽ ഒരുപാട് സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അതും ഒരുപക്ഷെ അധികം ആർക്കും അറിയില്ലാത്തൊരു കാര്യമായിരിക്കും. ഇതൊന്നും പ്രകൃതിക്ക് യോജിച്ചതല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. മലകളും കുന്നുകളും, മലകൾ കുന്നുകൾ നിരപ്പാക്കുന്ന കാര്യത്തെക്കുറിച്ച് അത് ശാസ്ത്രീയമായി ചെയ്താൽ ഒരു ദോഷം ഉണ്ടാവില്ല. പക്ഷെ അശാസ്ത്രീയമായിട്ട് മനുഷ്യൻ്റെ ആർത്തിയുടെ പേരിൽ നാം ഏത് മലകളെ സമീപിച്ചാലും ആ മല ക്ഷോഭിക്കും. ക്ഷോഭിച്ചാൽ മതിയാവും. കാരണം അത് ആ സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്.
പാപം ചെയ്യുന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ കോപം വിളിച്ചു വരുത്തുകയല്ല, ദൈവത്തിൽ നിന്ന് സ്വയം അകലുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്ന മാതിരി തെറ്റ് ചെയ്യുന്ന മനുഷ്യൻ ശിക്ഷ ഏറ്റുവാങ്ങുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്ന മാതിരി തന്നെ എവിടെ നമ്മൾ അപ്രകാരമുള്ള ആർത്തി മൂത്ത് അവയെല്ലാം പ്രകൃതിയെ നമ്മൾ സ്വാർത്ഥതയോടെ കൈകാര്യം ചെയ്യുന്നുവോ, അശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്നുവോ, അവിടെ പ്രകൃതിക്ക് ക്ഷോഭിക്കാൻ അവകാശമുണ്ട്. പ്രകൃതി ക്ഷോഭിക്കുക എന്നുള്ളത് പ്രകൃതിയുടെ സ്വഭാവത്തിൻ്റെ ഭാഗം കൂടെ കൂടിയാണ്. ഇത് ഇപ്രകാരം ചിന്തിക്കാനുള്ള കാരണം നമുക്കും ഇതിനകത്തൊരു പങ്കില്ലേ എന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കേണ്ട, നമ്മുടെ കൊച്ചു ചുറ്റുപാടിനെ കുറിച്ച് മാത്രം ചിന്തിച്ചേച്ചാൽ മതി. അലക്ഷ്യമായിട്ട് നാം വലിച്ചെറിയുന്ന ഏത് മാലിന്യവും, അലക്ഷ്യമായിട്ട് നാം കൈകാര്യം ചെയ്യുന്ന ഏത് പൊതുമുതലും, സ്വാർത്ഥതയോടെ നാം കാർന്നെടുക്കുന്ന ഏത് പൊതുമുതലും, അവനവൻ്റെ സ്വന്തം താല്പര്യം മാത്രം നോക്കിയിട്ട് നാളെക്കുറിച്ച് ചിന്തിക്കാതെ നാം പ്രകൃതിയോട് ചെയ്യുന്ന ഏത് പ്രവൃത്തിയും, ഇതെല്ലാം സൃഷ്ടിക്കുന്ന ആഘാതം, അതിൻ്റെ ആകത്തുകയാണ് ഒരു കാരണം പ്രകൃതി ക്ഷോഭിക്കുവാൻ. അതുകൊണ്ട് നമുക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിലും നമുക്കൊരു കൊച്ചു കാര്യം ചിന്തിച്ചാൽ മാത്രം മതി. ഞാനായിട്ട് എനിക്ക് ദൈവം തന്ന പ്രകൃതിയെ ഞാൻ നശിപ്പിക്കുകയില്ല എന്ന് മാത്രമല്ല, അതിനെ ഞാൻ പരിപോഷിപ്പിച്ച് നാളേക്ക് കൈമാറും. അത് ആ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ട് എന്നാലാവുന്നത് ഞാൻ ചെയ്യും. ഒന്നും ചെയ്തില്ലെങ്കിലും സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തികൾക്ക് ഞാൻ കൂട്ടുനിൽക്കുകയില്ല എന്ന് മാത്രമല്ല, ഞാൻ അതിൻ്റെ ഭാഗമാവുകയില്ല എന്നും കൊണ്ട് ചിന്തിക്കാൻ സാധിച്ചാൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ പരിസ്ഥിതിക്ക് നമുക്ക് വരുത്താൻ കഴിയും. അങ്ങനെ നമ്മളെക്കൊണ്ട് ദൈവം നമ്മെ ഏൽപ്പിച്ച ആ പരിസ്ഥിതിയെ ഒരു അണുവെങ്കിലും ഒന്ന് നന്നാക്കിയിട്ട് അടുത്ത തലമുറയ്ക്ക് കൈമാറാനായിട്ട് കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, ആശംസിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.